ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സി പി എം അംഗം ഗ്രീഷ്മ ഷനോജിനെ തെരഞ്ഞെടുത്തു. ഒന്നിനെതിരെ രണ്ട് വോട്ടുകൾക്കാണ് ഗ്രീഷ്മ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടെ യു ഡി എഫ് ഭരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫിന് രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായി. ഗ്രീഷ്മ ഉൾപ്പെടെയുള്ള മൂന്നംഗ സ്ഥിരം സമിതിയിൽ നഫീസക്കുട്ടി മാത്രമാണ് യു ഡി എഫ് അംഗമായിട്ടുള്ളത്. മറ്റൊരംഗമായ ബിജു പള്ളിക്കരയും സി പി എം അംഗമാണ്. നഫീസക്കുട്ടി വലിയകത്തും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. നിരന്തരമായി എൽ ഡി എഫ് അംഗങ്ങളെ അവഗണിക്കുന്നതിലും പ്രവർത്തനങ്ങൾ നിശ്ചലമാക്കുന്നതിലും പ്രതിഷേധിച്ച് പുന്നയൂർക്കുളം തൃപ്പറ്റ് ഡിവിഷൻ അംഗമായ ഗ്രീഷ്മ ഷനോജാണ് അവിശ്വാസ നോട്ടീസ് നൽകിയത്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയും യു ഡി എഫ് അംഗവുമായ നഫീസക്കുട്ടി വലിയകത്ത് അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നതിന് മുമ്പേ രാജിവെച്ചു. വടക്കേക്കാട് പറയങ്ങാട് ഡിവിഷൻ അംഗം ബിജു പള്ളിക്കര പ്രമേയത്തെ പിന്താങ്ങി. ആറുമാസം മുമ്പ് നിലവിലുണ്ടായിരുന്ന സ്ഥിരം സമിതി അംഗം കെ ആഷിദ ബ്ലോക്ക് പ്രസിഡന്റായതിനെ തുടർന്നാണ് ഇപ്പോഴത്തെ അധ്യക്ഷ നഫീസക്കുട്ടി വലിയകത്തിനെ തിരഞ്ഞെടുത്തിരുന്നത്. അതിനുശേഷം തെക്കുംമുറി കുഞ്ഞുമുഹമ്മദ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റായതിനെ തുടർന്ന് വന്ന ഒഴിവിൽ ആരോഗ്യ സ്ഥിരം സമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ ബിജു പള്ളിക്കരയെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോൾ മൂന്നംഗങ്ങളുള്ള സ്ഥിരം സമിതിയിൽ രണ്ടംഗങ്ങൾ എൽ ഡി എഫിനും ഒരംഗം യു ഡി എഫിനുമാണ്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ ലിനക്സും സി പി എം അംഗമാണ്. ടൗൺ പ്ലാനർ കെ ആർ രാജീവ് വരണാധികാരിയായി. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഗ്രീഷ്മയെ അനുമോദിച്ചു.
ഇന്നിവിടെ ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്കുള്ള ഇലക്ഷനാണ് ഇപ്പോൾ നടന്നത്. ഏഹ് ഞാൻ രണ്ടുപേര് നോമിനേഷൻ കൊടുത്തിരുന്നു, നഫീസക്കുട്ടി വലിയകത്തും ഏഹ് പിന്നെ ഞാനും. അതിൽ ഞാൻ രണ്ട് വോട്ടോട് കൂടി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഹ് ഒരുപാട് സന്തോഷം. ഏഹ്.